മുൻ M L A P V Anvar ഉന്നയിച്ച ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കിയുള്ള വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി അംഗീകരിച്ചു. ഫയൽ വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി ഒപ്പുവെച്ചു. കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം ഉൾപ്പെടെയായിരുന്നു പി വി അൻവർ ഉന്നയിച്ചത്. പി വി അൻവർ ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദനത്തിലെ വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാറിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് നേരത്തെ തന്നെ വിജിലൻസ് സമർപ്പിച്ചിരുന്നു. ഇതാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അംഗീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, കുറവൻകോണത്തെ ഫ്ളാറ്റ് വിൽപ്പന, മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഹൗസിലെ മരംമുറി തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു എ ഡി ജി പിക്കെതിരെ ഉന്നയിച്ചിരുന്നത്. ഇക്കാര്യത്തിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. വ്യാജമൊഴി നൽകിയതിൽ പി വിജയൻ നൽകിയ പരാതിയിന്മേലുള്ള തീരുമാനം വൈകുന്നതിനിടയിലാണ് എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിജിലൻസ് റിപ്പോർട്ടിന് അംഗീകാരം നൽകിയത്. എന്നാൽ വ്യാജമൊഴി നൽകിയ സംഭവത്തിൽ എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കാൻ ശുപാർശ നൽകിയിരുന്നു. ഇതിനിടെയാണ് വിജിലൻസ് റിപ്പോർട്ട് അംഗീകരിച്ചത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.